Sreekandapuram government higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചെങ്ങളായി ഹിബാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. Crime branch S P P P Sadanandan ഉദ്ഘാടനം ചെയ്തു. പി കെ രത്നാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് crime branch S P P P Sadanandan ഉദ്ഘാടനം ചെയ്തു. Doctor Prappachan Joseph, Shrimati K P Jayalakshmi teacher എന്നിവരെ ആദരിച്ചു. യമുന, ഉഷ ഏഴോ എന്നിവർ സംസാരിച്ചു. സുഗു എം ആർ സ്വാഗതവും മുസ്തഫ എൻ നന്ദിയും പറഞ്ഞു.
ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അത്തരത്തിലുള്ളൊരു ഔപചാരികത ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കണ്ണൂർ ജില്ലയിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും കോളേജുകളുടെയൊക്കെ അലൂമിനി അസോസിയേഷൻ പ്രോഗ്രാമുകളിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ വിളിക്കാറുണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള വലിയ ആഘോഷമായിട്ട് തന്നെയാണ് നടക്കാറ്. അതുകൊണ്ട് അതിലൊരു അനൗചിത്യമുണ്ട് എന്നും പറയാൻ വേണ്ടി കഴിയില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സതീർത്ഥ്യർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട പാപ്പച്ചൻ, ആ, അതുപോലെ ഷെരീഫ്, പല പല ആളുകളും പല ഇന്ന് രാവിലെ എന്നെ ഇബ്രാഹിം കുട്ടി വിളിച്ചു. ഇബ്രാഹിം കുട്ടി പറഞ്ഞത് ഞാൻ ഇടുക്കിയിലാണ് ഏ, താമസം, നമ്മുടെ പരിപാടിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം വന്നിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം. അങ്ങനെ കുറേ ആളുകൾ. അപ്പോൾ നമ്മളിവിടെ ആ, എന്താ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു സ്ഥാനപ്പേരിന്റെ മുകളിലോ ഏതെങ്കിലും ഒരു ഒരു പദവിയുടെ പേരിലോ ഒക്കെ ആളുകളെ വേർതിരിക്കുന്ന ഒരു വേദിയല്ല ഇത്. വളരെ സമശീർഷനായി എല്ലാവരെയും കാണുന്ന, സമഭാവനയോടുകൂടി എല്ലാവരെയും കാണുന്ന, കാണുന്നല്ല അങ്ങനെ തന്നെയാണ്. സതീർത്ഥ്യൻ എന്ന നിലയിലാണ്, സതീർത്ഥ്യർ എന്ന നിലയിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പാപ്പച്ചനെ പറ്റി ഗ്രൂപ്പിൽ നേരത്തെ കുറെ തമാശയൊക്കെ പറയുന്ന ആളാണ്. പക്ഷേ ഈ പാപ്പച്ചൻ നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉറക്കമൊഴിച്ച് പഠിക്കുന്ന ധാരാളം പുസ്തകങ്ങളുടെ രചയിതാവാണ്. ലോകത്തിന്റെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള പല യൂണിവേഴ്സിറ്റികളിൽ സെമിനാറുകളിൽ പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പോകാറുണ്ട്. ഇന്നലെ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതുപോലൊരു ചടങ്ങുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഒരു സെമിനാറിൽ പങ്കെടുത്തിരുന്നു. ആ പാപ്പച്ചൻ ഇവിടുന്ന് നമ്മുടെ ശ്രീകണ്ഠാപുരത്തെ ഓനവല്ല സ്കൂളിന്റെ സ്കൂളിൽ ഇളകിയാടുന്ന ബെഞ്ചിന്റെ മുകളിൽ ഇരുന്നിട്ട് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണെന്ന് പറയാൻ നമുക്ക് ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്. ഡോക്ടർ പാപ്പച്ചൻ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടുന്ന് അദ്ദേഹം പഠിച്ചു പോയി. എം ബി ബി എസ് കോഴിക്കോട് നിന്ന് കഴിഞ്ഞ്, എം ഡി കോയമ്പത്തൂരിൽ നിന്ന് കഴിഞ്ഞ്, അതിലോട്ട് പോയിട്ട് ലണ്ടനിൽ പോയിട്ട് M R C P M R C P നമ്മൾ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പണ്ട് ബൈഹാർട്ട് പഠിക്കാറുണ്ട്. എം ആർ സി പിയുടെ ഫുൾ ഫോമൊക്കെ എന്താണെന്ന് അറിയാറില്ല. ആ എം ആർ സി പി അദ്ദേഹം ക്വാളിഫൈ ചെയ്തു. ഇപ്പൊ ലോകത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനത്തിലെ പ്രൊഫസറാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ സഹപാഠിയാണെന്ന് പറയുന്നതിലും ഏറെ അഭിമാനമുണ്ട്. ഓരോരാളെയും എടുത്തു പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരെ കുറിച്ചും പറയാനുണ്ടാവും. ഓ ബിസിനസ് ഒരു മേഖലയാണ്.